പ്ലസ് 1/2 പ്ലസ് 1/4 പ്ലസ് 1/8 പ്ലസ് 1/16 പ്ലസ് 1/32 വില കാണുക. ഇവിടെ ഛേദങ്ങളെല്ലാം വ്യത്യാസമാണ്, അത് കൂട്ടാൻ ബുദ്ധിമുട്ടാണ്, ഛേദങ്ങൾ തുല്യപ്പെടുത്തണം. അപ്പോൾ ഈ എല്ലാ ഛേദങ്ങളെയും നമ്മൾ 32 മാറ്റുക. അപ്പോൾ ഈ 1 അതുപോലെ ഇട്ടു, പ്ലസ് 1/2 ഇൻറ്റു ഇതിനെ 32 16 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ 16/16, ഛേദത്തിനെ മാത്രമായിട്ട് ഗുണിക്കാൻ പാടില്ല, ഛേദത്തിനെ അംശത്തിനെ ഗുണിക്കണം. പ്ലസ് അതുപോലെ അടുത്തത് 1/4 ഇൻറ്റു 8/8 പ്ലസ് അടുത്തത് 1/8 ഇൻറ്റു 4/4 പ്ലസ് അടുത്തത് 1/16 ഇൻറ്റു 2/2 പ്ലസ് ഇതൊന്നും ചെയ്യേണ്ട 1/32. 1 പ്ലസ് ഇത് ഗുണിക്കുമ്പോൾ ഒരു 16 16 ബൈ 16 32 പ്ലസ് ഇത് ഒരെട്ട് 8 ബൈ 4 8 32 പ്ലസ് ഇവിടെ ഒരു 4 4 ബൈ 8 4 32 പ്ലസ് ഇവിടെ ഒരു 2 2 ബൈ 16 2 32 പ്ലസ് 1/32. ഇപ്പോൾ ഛേദങ്ങളെല്ലാം തുല്യമായി, അംശങ്ങൾ കൂട്ടുക, ഈ 1 അതുപോലെ ഇടുക, പ്ലസ് ഇവിടെ അംശങ്ങൾ കൂട്ടുക, 16 8 24, 4 28, 2 30 1 31/32. ഇത് കൂട്ടാൻ 1 കൊണ്ട് 32നെ ഗുണിക്കുക, 32 പ്ലസ് ഈ 31 കൂട്ടുക ബൈ പൊതുവായ ഛേദം 32 എഴുതുക. ഇത് കൂട്ടുമ്പോൾ 63/32 ഉത്തരം.